ചില ഭാഗത്ത് നമ്മളുടെ ചുമരൊക്കെ അവർ ബുക്ക് ചെയ്ത് കഴിഞ്ഞു കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക്.
സംഘടിപ്പിച്ചിട്ടുള്ള ഡെമോക്രാറ്റിക് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിൽ
പക്ഷേ നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രഖ്യാപനവും സ്ഥാനാർത്ഥിത്വവും പ്രഖ്യാപിക്കുന്ന സമയമായിട്ടില്ല.
ഈ ഉദ്ഘാടന പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുന്ന ബഹുമാന്യനായ
അതുകൊണ്ട് നിങ്ങൾ കാണുന്നത് ചുമര് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടിയിട്ട്.
AIDFന്റെ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് ആദർശ കൃഷ്ണ, നേരത്തെ വേദിയിലിരിക്കുന്ന നമ്മുടെ ചലച്ചിത്ര സംവിധായകനും കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നിലപാടുകൾ കൊണ്ട് നമുക്കെല്ലാം പ്രിയങ്കരനുമായ പ്രിയപ്പെട്ട ശ്രീ ഗോപകുമാർ, AISFന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ പ്രസിഡന്റ് സഖാവ് രാഹുൽ രാജ്, AIDFന്റെ നേരത്തെ സംസ്ഥാന ജോയിന്റ് സെക്രട്ടറിയും ഇപ്പോൾ പാർട്ടിയുടെ ജില്ലാ കൗൺസിലിന്റെ അസിസ്റ്റന്റ് സെക്രട്ടറിയുമായ സഖാവ് സന്തോഷ് സനൂപ്, AIDFന്റെ ജില്ലാ സെക്രട്ടറി അഡ്വക്കേറ്റ് ആദർശ് വിനയ്, മറ്റു വേദിയിലും സദസ്സിലുമുള്ള
ആ ചുമര് നമ്മൾ ഉപയോഗിക്കുന്ന സമയം വരുമ്പോൾ ഞാനല്ലാതെ പറയേണ്ടത് നിങ്ങൾ നമ്മുടെ പാർട്ടി സംഘടനക്കാരോട് ചോദിക്കൂ. എനിക്കും തോന്നുന്നു പാർട്ടിയുടെ തീരുമാനം വരുമ്പോൾ അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ്. ഞാൻ എന്തായാലും എൻ്റെ മനസ്സിൽ തയ്യാറായിട്ടുണ്ട്. പക്ഷേ പ്രഖ്യാപനം വരുന്ന മുമ്പ് നമ്മൾക്കൊന്നും ശരിക്ക് ഒരു പ്ലാൻ ചെയ്യാനും ഇറങ്ങാനും ബുദ്ധിമുട്ടാണ്. ഞാൻ എന്തായാലും ഇവിടുത്തെ MP ആയിട്ട് എന്തായാലും ഞാൻ എപ്പോഴും ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ ജനങ്ങളെ കാണുന്നു, ഓരോ ചടങ്ങ് ചെയ്യുന്നു, ഓരോ ദിവസം 7-8 ചടങ്ങിൽ പങ്കെടുക്കുന്നു, ജനങ്ങളെ കൂടി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു രീതിയിൽ നിങ്ങൾ പ്രചരണമായി കണ്ടോളൂ. പക്ഷെ പ്രചരണമല്ല, ഞാനെൻ്റെ ജോലി ചെയ്യണം. നോക്കൂ, നന്നായിരിക്കട്ടെ. നമ്മളുടെ കേരളത്തിന്റെ തലസ്ഥാനത്തിൽ ഹെവി വെയ്റ്റ്സ് തന്നെ വേണം.
ധീരമായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം ഇന്ന്
ജനങ്ങൾക്ക് നല്ലൊരു ചോയ്സ് ഉണ്ടാവട്ടെ. ഞാൻ അതിനെക്കുറിച്ച് ഒരു തർക്കമില്ല.
രാജ്യവ്യാപകമായി ആചരിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാൻ ജനങ്ങളോട് എൻ്റെ ഗുണങ്ങളോ എൻ്റെ കഴിവോ എൻ്റെ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമേ പറയാൻ അവകാശമുള്ളൂ.
രാവിലെ 11 മണിക്ക് 2 ദിവസ നേരം മൗനാചരണത്തിലൂടെ ഇന്ത്യയാകെ
ആര് വന്നാലും ഞാൻ ആരെയും ആക്ഷേപിച്ചിട്ടല്ലല്ലോ രാഷ്ട്രീയം ചെയ്തിരിക്കുന്നത്. ഈ 15 വർഷക്കാലം നിങ്ങളെന്നെ കണ്ടിട്ടുണ്ട്.
കലാലയങ്ങൾ മുതൽ തൊഴിൽശാലകൾ വരെ പഠിക്കുന്നവരും പണിയെടുക്കുന്നവരുമെല്ലാം ഗാന്ധിയുടെ ധീരോദാത്തമായിട്ടുള്ള രക്തസാക്ഷിത്വത്തിന്റെ മുമ്പിൽ തലകുനിക്കുമ്പോൾ ഇന്ത്യ പിറവിയിൽ
ഞാൻ ഒരിക്കലും എതിരാളിയെ മോശവാക്ക് പറയലോ അങ്ങനെയല്ല. ഞാൻ പറയുന്നത് ജനങ്ങൾ എല്ലാവരും കേൾക്കട്ടെ, എല്ലാവരെയും കാണട്ടെ, അവരുടെ കഴിവ് മനസ്സിലാക്കി അവരെന്നെ തീരുമാനിക്കട്ടെ. ഇത് ജനങ്ങളുടെ കയ്യിലാണ്. അതല്ലേ ജനാധിപത്യത്തിൻ്റെ അർത്ഥം. അയ്യേ, അങ്ങനെ ഒരു കണക്കൂട്ടാൻ എന്താ ക്രിക്കറ്റ് മാച്ചാണോ അത്? നോക്കൂ, ഇന്നലെ ഹൈദരാബാദിൽ കൂടി നമ്മൾ ഭൂരിപക്ഷത്തിൻ്റെ വലിയൊരു കണക്ക് കൂട്ടിയ ശേഷം തോറ്റില്ലേ ഇന്ത്യൻ ടീം.
ഗാന്ധിയുടെ രക്തസാക്ഷി ദിനവും ഗാന്ധി രാജ്യത്തിന് വേണ്ടി നടത്തിയിട്ടുള്ള സമർപ്പിത പോരാട്ടങ്ങളും എല്ലാം നിങ്ങളെ പരിചയപ്പെടുകയുണ്ടായി.
ഞാനതങ്ങനെ കണക്ക് പറയാറില്ല.
തിരുവിതാംകൂർ
നോക്കൂ, ഞാൻ 24-നെ കുറിച്ചാണ് പറയുന്നത്, 20-നെ കുറിച്ചല്ല.
കേവലമായ പരാതികളിലും കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അന്യായങ്ങളിലും സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ള അവകാശങ്ങൾ ആവശ്യപ്പെട്ടിരുന്ന ഒരു പ്രസ്ഥാനത്തെ രാജ്യത്തിന്റെ ജനങ്ങളുടെ തെരുവീഥികളിലൂടെ സഞ്ചരിച്ച് ജാതിമത രാഷ്ട്രീയ വർണ്ണവർഗ ലിംഗവ്യത്യാസമില്ലാതെ ഇന്ത്യ ഒരു വികാരമായി ഏറ്റവും അവസാനം ഇന്ത്യ ഭരിച്ച സാമ്രാജ്യത്വത്തെ കടല് കടത്തിയവന്റെ നാട്ടിലേക്ക് പലായനം ചെയ്യിക്കാനുള്ള മഹാപോരാട്ടത്തിൽ ഇന്ത്യയെ നയിച്ചയാളാണ് മഹാത്മാഗാന്ധി.
24-ലെ തെരഞ്ഞെടുപ്പിൽ എനിക്ക് നല്ല ഒരു വിശ്വാസമുണ്ട് കോൺഗ്രസ്സിന്, UDFന്. കഴിഞ്ഞ തവണ 19 കിട്ടിയതിൻ്റെ സ്ഥാനത്തിൽ ഈ തവണ 20 തന്നെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾ ആത്മാർത്ഥയോടെ ഇറങ്ങണം. സമയം വരുമ്പോൾ എനിക്കൊരു സംശയവുമില്ല, ജനങ്ങൾക്കറിയാം ഡൽഹിയിൽ നമ്മൾ അഥവാ ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കണമെന്നുണ്ടെങ്കിൽ അതിൽ UDFന് നല്ല ഭൂരിപക്ഷം കൊടുത്തിട്ട് ഒരു വലിയ എണ്ണം ഡൽഹിയിൽ അയച്ചാൽ മാത്രമേ നമുക്ക് BJP സർക്കാരിനെ തോൽപ്പിക്കാൻ സാധിക്കുള്ളൂ.
ഗാന്ധി സ്വാതന്ത്ര്യത്തിന്റെ ആദ്യത്തെ പ്രണാമമായി ഉണ്ടായില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അതിനെക്കുറിച്ച് മന്ത്രി ചേർന്ന കോൺഗ്രസ് സമ്മേളനം പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതടക്കം വൈദേശിക ആധിപത്യത്തിന്റെ അപകടകരമായിട്ടുള്ള വഴികൾക്കെതിരെ സഹനം കൊണ്ടും ത്യാഗം കൊണ്ടുമാണ് ഗാന്ധി പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയത്.
ആ ആവശ്യത്തിന് വേണ്ടി എല്ലാവരും ഇറങ്ങുന്നു. അത് ഈ ജപ്പാൻ അല്ലല്ല, ഈ തർക്കത്തെക്കുറിച്ച് ഒരു സംശയമില്ല. അവർ കുറേ കാലത്തിൽ ആ കിട്ടിയ കാശിനെ ഉപയോഗിച്ചില്ല. പിന്നെ അത് ലാപ്സാവുന്ന മുമ്പ് പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞ് എല്ലാം കൂടി ഒരുമിച്ച് ഇറക്കി. അവർ എല്ലാ പാതിയിലും കുഴിയാക്കി അവർ പൈപ്പും ഇലക്ട്രിസിറ്റി കണക്ഷൻ വയറിങ്ങും സൂവേജും എല്ലാം കൂടി ഒരു കുളമാക്കിയിട്ടുണ്ട്.
മഹാത്മാഗാന്ധിയുടെ സഹന സമരങ്ങളോടൊപ്പം തന്നെ ഇന്ത്യയിലെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും നടത്തിയ സമാനതകളില്ലാത്ത പോരാട്ടങ്ങൾ കൂടി രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ മുതൽക്കൂട്ടായിരുന്നു എന്ന് നമുക്ക് ദേശീയ പ്രസ്ഥാനത്തിന്റെ മഹത്തായ സമരങ്ങൾ രൂപീകരിക്കപ്പെട്ട ഘട്ടം 920-ൽ രൂപീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ പ്രസ്ഥാനമായ
ഞങ്ങൾ എല്ലാം ഇത് ചൂണ്ടിക്കാണിച്ചൊരു വിഷയമാണത്. പക്ഷേ സർക്കാർ ഇത് ചെയ്തിട്ടില്ലെങ്കിൽ പണമെല്ലാം ലാപ്സാകും പറഞ്ഞിട്ട് അവർ എക്സ്ക്യൂസ് നേരത്തെ എന്തുകൊണ്ട് ചെയ്തില്ല എന്ന് നമുക്ക് ചോദിക്കാൻ അവകാശമുണ്ട്. അല്ല, അത് ഒരു കാര്യമാണ്. പക്ഷെ നോക്കൂ, ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാരാണ് ഈ തെറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് അവർ ഉദ്യോഗസ്ഥന്മാരും അവർ തീരുമാനമെടുക്കുന്നവരും അവർ കാര്യങ്ങൾ നടപ്പിലാക്കുന്നവരും. നമ്മൾ ലോക്സഭയ്ക്ക് മത്സരിക്കുന്നത് കേന്ദ്ര സർക്കാരിന് വേണ്ടിയിട്ടാണ്.
936-ൽ രൂപീകരിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ AISF.
അപ്പോൾ വേറെ വിഷയങ്ങളുണ്ട് കേന്ദ്രത്തിൽ ഇത് സംസാരിക്കാൻ. ഇത് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ പല കഴിവില്ലാത്ത ഒരു തെളിവും കൂടിയാണ്.
അങ്ങനെ വർഗ മേഖലകളിലും വിവിധ മേഖലകളിലും രൂപീകരിക്കപ്പെട്ട.
അത് LDFന്റെ അകത്തന്നെ ഒരു തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്കറിയാമല്ലോ. ഒരു മന്ത്രി ഒരു കാര്യം പറയുന്നു, മറ്റേ മന്ത്രി വേറെ കാര്യം പറയുന്നു, MLA-മാരെ എതിരിക്കുന്നു. അവർ തമ്മിൽ തല്ലോട് ചെയ്തിട്ട് അവസാനത്തിൽ നമ്മൾ ജനങ്ങളുടെ സൗകര്യം വേണമെങ്കിൽ ഞാൻ മനസ്സിലാക്കി, ഞാൻ സംസാരിക്കുന്ന എല്ലാവരും പറയുന്നത് വലിയൊരു സൗകര്യമാണ്, അവർക്ക് ഇഷ്ടമാണ്. 10 രൂപയേ ഉള്ളൂ എന്ന് മാത്രമല്ല, കുറച്ച് എഫിഷ്യൻ്റ് പോകുന്നു, ശബ്ദം ഉണ്ടാക്കുന്നില്ല, വേഗം എത്തുന്നൊരു സ്ഥലം. അപ്പോൾ ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യത്തെ എന്തിനാ നിർത്താൻ ആവശ്യം? എനിക്ക് മനസ്സിലായിട്ടില്ല അതിന്റെ എതിർപ്പ്.